നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗ്യം നമ്മളെ തേടി വരുവാനും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാനും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും വേണ്ടി നമ്മൾ ഒരുപാട് സ്വിച്ച് ബോർഡുകളെക്കുറിച്ചും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചുമെല്ലാം Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം ഇന്നും നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു മാജിക്കൽ നമ്പറിനെ കുറിച്ചാണ് കാണുവാനായിട്ട് പോകുന്നത്. പല നമ്പറുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ട്വൻറ്റി ഫോർ എന്നുള്ള നമ്പർ, സിക്സ് എന്നുള്ള നമ്പർ, അതുപോലെ തന്നെ one nine five seven zero എന്നുള്ള നമ്പറുകളെക്കുറിച്ച്, വൺ ടു വൺ ടു എന്നുള്ള നമ്പറിനെ കുറിച്ചെല്ലാം നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഫലം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത നമ്പർ. ഇത് പണത്തെ ആകർഷിക്കുവാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന ഏതൊരു കാര്യത്തെയും നമ്മളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത നമ്പർ എന്ന് തന്നെ പറയാവുന്നതാണ്. എത്രയോ സ്വിച്ച് വേർഡുകൾ എഴുതി, എത്രയോ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ ചെയ്തു നോക്കി, എന്നിട്ടും യാതൊരു വിധത്തിലുള്ള ഫലവും കിട്ടുന്നില്ല എന്ന് പറയുന്നവർ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു നമ്പർ നമ്മുടെ ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ എഴുതി നോക്കുക. ഞാൻ എല്ലാ സമയങ്ങളിലും മോതിര വിരലിലാണ് നമ്മൾ നമ്മുടെ ഓരോ സ്വിച്ച് വേർഡുകളും മന്ത്രവാക്കുകളും നമ്പറുകളും എല്ലാം എഴുതുവാൻ പറയുന്നത്. പക്ഷേ ഞാൻ ഇവിടെ അതിന് വ്യത്യസ്തമായിട്ട് പറയുകയാണ്. നമ്മുടെ ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ അത് എന്തും ആയിക്കോട്ടെ, ആ ഒരു കാര്യത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ നമ്പർ വെറുതെ ഒരൊറ്റ പ്രാവശ്യം ഒരു ദിവസത്തിൽ എഴുതി നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണെങ്കിലും അത് നിങ്ങളുടെ കൈവശം എത്തിച്ചേരുന്നതായിരിക്കും. ഇത് മുഴുവനായിട്ടും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൃത്യമായ സമയം മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാത്രി ഒൻപത് മണി മുതൽക്ക് പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. ഒരൊറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. ഒരു ദിവസത്തിൽ ഒരൊറ്റ തവണ ഏതെങ്കിലും ഒരാഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇത് എഴുതാം. എത്ര ദിവസം എഴുതണം, ഏതാണ് ആ ഒരു മാജിക്കൽ നമ്പർ എന്നെല്ലാം നമുക്ക് തുടർന്ന് കാണാം. അതിന് മുന്നേ തന്നെ ഞാൻ ഇവിടെ പറയുകയാണ്, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എത്രമാത്രം വിശ്വസിക്കുന്നുവോ ആ വിശ്വാസമാണ് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചു തരുവാനുള്ള ഒരു ശക്തി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ നമുക്കുണ്ടാകുന്ന ആ ഒരു തീവ്രത, നമ്മൾ ഒരു കാര്യത്തെ നേടിയെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് ഈ കാര്യം ഇന്ന് ലഭിക്കണം, ഈ കാര്യം ഇന്ന് കിട്ടിയാലേ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ, ഇനി ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ വിവാഹം കഴിക്കണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള സ്വപ്നങ്ങളുണ്ടാകും. അതിൽ നിങ്ങൾക്ക് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, ഏറ്റവും മുന്നോട്ട് നിൽക്കുന്ന ആ ഒരു കാര്യത്തെ മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് ആ കാര്യം നിറവേറി കിട്ടുമെന്ന് പൂർണ്ണമായും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ സംഖ്യ നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. ഈ സംഖ്യ നമ്മൾ എഴുതുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ എടുത്തു പറയുന്നത് രാത്രിയിൽ എഴുതുവാനാണ്.
അതീവ രഹസ്യമായിട്ടായിരിക്കണം നമ്മൾ ഈ ഒരു സംഖ്യ നമ്മുടെ കൈകളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി എഴുതേണ്ടത്. അതുകൊണ്ട് തന്നെ രാത്രി തിരഞ്ഞെടുക്കുക. നമ്മുടെ ചൂണ്ടുവിരലിൽ ഞാൻ ഇവിടെ കാണിക്കുന്ന ഈ നമ്പർ നിങ്ങൾ എഴുതുക. ആ നമ്പർ ഇതാണ്, nine six nine. Nine six nine എന്നുള്ള അത്ഭുത മാജിക്കൽ സംഖ്യയാണ് നമ്മുടെ കൈകളിൽ നമ്മൾ എഴുതേണ്ടത്. ഈ ഒരു നയൻ സിക്സ് നയൻ എന്നുള്ള സംഖ്യയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്നിൻ്റെ ഗുണിതമാണ് ഒൻപത്. അതുപോലെ തന്നെ മൂന്നിനെ രണ്ട് തവണ കൂട്ടുന്ന സമയത്ത് നമുക്ക് ആറ് വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒൻപത് എന്നുള്ള ആദ്യത്തെ സംഖ്യ അങ്ങോട്ട് തിരിഞ്ഞും അതുപോലെ തന്നെ രണ്ടാമതുള്ള സിക്സ് എന്നുള്ളതും മൂന്നാമതുള്ള നയൻ എന്നുള്ള സംഖ്യകളും ഒരുമിച്ച് ചേർന്നുമാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒൻപതിനെ തിരിച്ചിട്ടാൽ ആറാവുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സംഖ്യ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു അവസാനത്തെ വീണ്ടും തുടങ്ങുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത നമ്പറാണ് ഈ നയൻ എന്നുള്ള സംഖ്യകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഖ്യയ്ക്ക് നമ്മുടെ ജീവിതത്തിലെ പുതിയ ആരംഭങ്ങൾ തുടക്കം കുറിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ജീവിതത്തിൽ നമ്മൾ അവസാനിച്ചു, നമുക്ക് ഇനി ഒന്നും തന്നെ നേടിയെടുക്കുവാനില്ല, എങ്ങോട്ട് തിരിഞ്ഞാലും പണം കടം വാങ്ങിയവർ തിരികെ ചോദിക്കുന്നു, ഞാൻ എന്തു ചെയ്യുമെന്നെനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു വഴിയും കിട്ടുന്നില്ല എന്ന് പറയുന്നവർ ഒൻപത് ദിവസം നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ ഈ ഒരു ഒറ്റ സംഖ്യ മാത്രം എഴുതി നോക്കുക. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ട, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ഏതെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് ചെയ്യുകയും ചെയ്യാം. ഇനി വേറെ യാതൊരു വിധത്തിലുള്ള തടസ്സവും നമുക്ക് ഇത് എഴുതുമ്പോൾ നമുക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഒരു ദിവസമെങ്കിലും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നയൻ സിക്സ് നയൻ എന്ന് നമ്മുടെ ചൂണ്ടുവിരലിൽ എഴുതി കിടക്കുക. പച്ച നിറമുള്ള മഷിയോ ചുവപ്പ് നിറമുള്ളതോ നീലയോ എടുക്കാം. പക്ഷേ കറുപ്പ് നമ്മൾ ഒരിക്കലും ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ ചെയ്യുവാനായിട്ട് ഉപയോഗിക്കരുത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കൈകളിൽ ആ സമയത്ത് ഏത് നിറത്തിലുള്ള മഷിയാണോ ഉള്ളത് അത് എടുത്ത് നമ്മൾ ഇത് കൈകളിൽ എഴുതാം. ആ ഒരൊറ്റ ആഗ്രഹം തന്നെ ഒൻപത് ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഈ കൈകളിൽ എഴുതേണ്ടതാണ്. അല്ലാതെ ഇന്നൊരാഗ്രഹം മനസ്സിൽ കരുതി നാളെ വേറൊരാഗ്രഹം മനസ്സിൽ കരുതി എന്നുണ്ടെങ്കിൽ അത് നിറവേറി കിട്ടുവാൻ കുറച്ച് കാലതാമസം എടുക്കും. അതുകൊണ്ട് ഏത് ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ടാണോ നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ ആദ്യത്തെ ദിവസം നയൻ സിക്സ് നയൻ എന്ന് എഴുതുന്നത്, ആ ആഗ്രഹം തന്നെ നമുക്ക് ഒൻപത് ദിവസവും എഴുതാം. ഇനി അഥവാ ഒൻപത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തിച്ചേർന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം എഴുതുന്നത് അവിടെ നിർത്തുക. വീണ്ടും വേറെ ഏതെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഒരു ഏഴ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മളിത് കൈകളിൽ എഴുതാവുന്നതാണ്. വെറുതെ ഒരു നമ്പരല്ലേ എന്ന് കരുതി നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇതിൻ്റെ അതീതമായ ശക്തി നമ്മുടെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് എഴുതിക്കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തിച്ചേരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ആ പണം തന്ന് സഹായിക്കാമെന്ന് ഏൽക്കും. ഇനി അഥവാ നമ്മൾ വേറെ ആർക്കെങ്കിലും പണം കടമായിട്ട് കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അപ്രതീക്ഷിതമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിലേക്ക് തന്നെ എത്തിച്ചേരും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ലോട്ടറി സമ്മാനം വീഴാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തുമായിക്കോട്ടെ ആ കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരുവാനുള്ള ഓപ്പർച്യൂണിറ്റികൾ നമ്മുടെ മുമ്പിലേക്ക് വന്നു കിടക്കും. നമുക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പിടിച്ചു കയറാം എന്നുള്ള പരിപൂർണ വിശ്വാസമുണ്ടല്ലോ. അങ്ങനെയാകുമ്പോൾ അവസരങ്ങൾ സൃഷ്ടിച്ചു തരുവാൻ ഈ ഒരു സംഖ്യ നമ്മുടെ കൈകളിൽ എഴുതുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അത് ഈ പ്രപഞ്ചം തന്നെ ഏത് വിധേനയും നമ്മുടെ മുന്നിലേക്ക് ആ അവസരത്തെ കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ചവിട്ടുപടി കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് അതിലൂടെ മുകളിലേക്ക് പോകുവാൻ നമുക്കറിയാം. കാരണം നമ്മുടെ ആ ഒരു കഠിനാധ്വാനം എന്ന് പറയുന്നത് ചെറുതല്ല. എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ഭാഗ്യം എന്ന ഒന്ന് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഭാഗ്യത്തെ നമ്മളെ തേടി എത്തിക്കുവാൻ സഹായിക്കും ഈ നയൻ സിക്സ് നയൻ എന്നുള്ള ഈ അത്ഭുത മാജിക്കൽ നമ്പർ എന്ന് പറയുവാനായിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇന്ന് രാത്രി ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ കൈകളിൽ ഒരു പരീക്ഷണത്തിനായിട്ടെങ്കിലും ഇത് ഒന്ന് എഴുതി നോക്കുക. വെറുതെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരുപാട് പേർക്ക് എഴുതി ആഗ്രഹം നിറവേറി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. ജസ്റ്റ് ഒന്ന് എഴുതിയാൽ മാത്രം മതി, തീർച്ചയായിട്ടും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.